കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് NCPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി TN Sivasankaran ധർണ ഉദ്ഘാടനം ചെയ്തു. കുലുക്കല്ലൂർ സ്റ്റേഷനിൽ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കുക, കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചും ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയുടെ വികസനത്തിന് palakkad MP വേണ്ട ഇടപെടൽ നടത്തുന്നില്ലെന്ന് ആരോപിച്ചുമാണ് NCP Kulukkallur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി TN Sivasankaran ധർണ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഡൽഹിയിലുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥന്മാർക്കും മന്ത്രിമാർക്കും കേന്ദ്ര സർക്കാരിനും ഒക്കെ തന്നെ എനിക്കറിയില്ല, നിലമ്പൂര് ഷൊർണൂർ ഇങ്ങനെ ഒരു റെയിൽവേ ലൈൻ ഉണ്ടോ എന്ന് പോലും അവർക്കറിയുമെന്ന് തോന്നുന്നില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് അറിയേണ്ട ആവശ്യവുമില്ല. എന്നാൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ചുമതല ഇവിടെ നിന്ന് നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ജനപ്രതിനിധികൾക്കാണ്. അതിനെ കേന്ദ്ര മന്ത്രാലയത്തിനെയോ അതുപോലുള്ള കേന്ദ്ര സർക്കാരിനെയോ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അത് യഥാസമയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ അപാകത കാണിച്ച ജനനേതാക്കളെ തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. നമുക്ക് ട്രെയിനുകൾ വേണം. നിലമ്പൂരിൽ നിന്ന് ധാരാളം ട്രെയിനുകൾ malabar ഭാഗത്തേക്ക് ഓടണം, ഷൊർണൂരിൽ വന്ന് മാറിപ്പോകണം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകണം, ആലപ്പുഴ വഴി പോകണം, കോട്ടയം ഭാഗത്ത് ഒക്കെ പോയി എത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. അങ്ങനെ മറ്റുള്ള റെയിൽവേ ലൈനുകളെ പോലെ, മലബാറിലേക്കുള്ള റെയിൽവേ ലൈനുകളെ പോലെ, ആലപ്പുഴയിലേക്കുള്ള ലൈനുകളെ പോലെ, കോട്ടയത്തേക്കുള്ള ലൈനുകളെ പോലെ ഈ ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ ലൈനും വികസിക്കണം. തീവണ്ടികൾ ഓടണം. ആ വണ്ടികൾക്ക് കുലുക്കല്ലൂർ സ്റ്റോപ്പ് വേണമെന്നുള്ളതാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
NCP മണ്ഡലം പ്രസിഡന്റ് CP Rajkumar അധ്യക്ഷനായി. ജില്ലാ secretary KP Abdurahman, block president P Sundaran, KMA Khader, Muthappan Vasudevan, T Anoop, C Abdul Azeez, P Vesuttan, E Rajeev Thathanampully, CP Jayaprakash, KT Nasar, Raman Pothoth, K Ammu, P Pradeep, K Babu എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.